Kasaragod ചിറക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രഗതി ഭിന്നശേഷി വിദ്യാലയത്തിലെ കുട്ടികൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. ജില്ലാ social justice officer Arya P Raj I A S യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
കാരുണ്യ പ്രവർത്തന രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് മികച്ച പ്രവർത്തനം കാഴ്ചവയ്ക്കുന്ന കാസർഗോഡ് ചിറക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉളിയത്തടുക്ക പ്രഗതി ഭിന്നശേഷി വിദ്യാലയത്തിലെ കുട്ടികൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. ബേക്കൽ ബീച്ചിലേക്ക് സംഘടിപ്പിച്ച ഉല്ലാസയാത്ര ജില്ലാ social justice officer Arya P Raj I A S flag off ചെയ്തു.
വീടുകളിലായാലും സ്കൂളുകളിലായാലും ഈ നാല് ചുമരുകൾക്കൂടെ ഏഹ്, ഉള്ളിൽ തന്നെയാണ് ഇവർ എന്നും ഏഹ്, ജീവിതകാലത്ത് നിൽക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ആക്ച്വലി കുട്ടികൾക്ക് വേണ്ടി ചെയ്യേണ്ടത്. അവരെ പുറത്ത് കൊണ്ടുപോവുക, പുറം ലോകം കാണിക്കുക, ബാക്കി എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ മാതൃകാപരമായ ഒരു കാര്യമാണ്.
ചിറക് കമ്മിറ്റി അംഗങ്ങളായ N A Mahmood, N A Haneefa, Hakeem Prince, N A Thahir എന്നിവർ സംസാരിച്ചു.
ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന ഇത്തരം കുട്ടികളെയും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചിറക് കൂട്ടായ്മ ഇന്ന് ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരം ഭിന്നശേഷിക്കാരായ കുട്ടികളെയും ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളെ അവരെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബഷീർ ചാൽക്കര, ബഷീർ ബാവ, N A school chairman Hasina Noufal, smart Bazar ഭാരവാഹികൾ, സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.